ഓരോ കാലത്തും ഓരോ തരം പ്രതിഭകളും രാജ്യത്തുണ്ടാകും. മോദി കാലത്തെ പ്രതിഭ ആരെന്ന് ചോദിച്ചാൽ സംശയമില്ല, അത് kangana ranaut തന്നെ. അല്ലെങ്കിൽ ഇത്രയും ആധികാരികതയോടെ ചരിത്രവിരുദ്ധത അല്ല വിഡ്ഢിത്തരങ്ങൾ പറയാനും അതും ഒരഭിമാനമായി കൊണ്ടു നടക്കാനും പറ്റൂ. മോദി ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം, അതുമാത്രമല്ല BJPയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി കൂടിയായ kangana ranaut വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നേതാജി സുഭാഷ് ചന്ദ്രബോസ്, തനിക്ക് തിരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയത് വനിതാ സംവരണ നിയമം കൊണ്ട് തുടങ്ങിയവയാണ് കങ്കണയുടെ പുതിയ കണ്ടെത്തലുകൾ.
വിമൻ റിസർവേഷൻ ബിൽ, जिसके तहत 30% महिलाओं को जो रिजर्वेशन मिली है, उसके कारण आज मुझे ये स्टेज मिला है।
ഇവരെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർ പറയുന്നു ഇതൊക്കെ എന്ത്, അത്രയ്ക്കുണ്ട് BJP നേതാവിന്റെ വാമൊഴി വഴക്കങ്ങൾ. 2014 നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴാണ് ഇന്ത്യൻ പൗരന്മാർക്ക് യാഥാർത്ഥ്യത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചതെന്നാണ് കങ്കണയുടെ ഒരു വാദം. അപ്പോൾ അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാന്നല്ലേ? സുഭാഷ് ചന്ദ്രബോസ്. പിന്നൊരു കാര്യം, കങ്കണയ്ക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ BJP ticket കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? വനിതാ സംവരണ നിയമം മൂലം. ഏത്? പാർലമെന്റിൽ പാസാക്കിയെങ്കിലും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ലാത്ത നിയമം മൂലം. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, കങ്കണ തന്നെ സ്വയം വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. ഇതാദ്യമായല്ല പത്മശ്രീ ജേതാവായ ബോളിവുഡ് താരം കങ്കണ ഒരു രാഷ്ട്രീയ വിവാദത്തിൽ കേന്ദ്രമാകുന്നത്. കങ്കണയെ സംബന്ധിച്ച് വിവാദങ്ങൾ ഒഴിഞ്ഞ സമയം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മാർച്ച് 24-നാണ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ കങ്കണ റണാവത്തിനെ BJP പ്രഖ്യാപിച്ചത്. അതിനുശേഷം വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങളുടെ എണ്ണം കൂടിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്നിരുന്നാലും സമീപകാലങ്ങളിൽ കങ്കണ മനഃപൂർവ്വമോ അല്ലാതെയോ തൊടുത്തുവിട്ട വിവാദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടുന്നത് 2014.
वो आजादी नहीं थी, वो भीख थी, और जो आजादी मिली है वो 2014 में मिली है।
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ആരാധിക ആരെന്ന് ചോദിച്ചാൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും കങ്കണ. അതുകൊണ്ടാണല്ലോ മോദിജി ഭരണത്തിലേറിയത് മുതലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് വരെ ഇത്ര ധൈര്യത്തോടെ പറയാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, കങ്കണാജി പറഞ്ഞത് വാസാദി നെഹി ഭീക്തി. 200 വർഷമെടുത്ത് കഷ്ടപ്പെട്ട് നേടിയെടുത്ത 1857 സിപ്പോയ് ലഹളയിൽ തുടങ്ങി നീണ്ട 90 വർഷത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നിശ്ചയദാർഢ്യത്തെ ഒരൊറ്റ വാചകത്തിൽ കങ്കണയ്ക്ക് മുന്നിൽ ഒന്നുമല്ലാതെ ഭിക്ഷയായി ലഭിച്ചതാണത്രേ ആ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യ സമര സേനാനികളെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് കങ്കണയുടെ വാക്കുകളെന്ന് ചൂണ്ടിക്കാട്ടി പലരും വിമർശനങ്ങൾ ഉയർത്തി. പ്രതികരിച്ചവരിൽ BJP parliament അംഗം വരുൺ ഗാന്ധിയും ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാനം. മോദിയുടെ മാത്രമല്ല കേട്ടോ, സവർക്കറിന്റെ കടുത്ത ആരാധിക കൂടിയാണ് കങ്കണാജി. ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ സന്ദർശിച്ച ശേഷം സവർക്കറിന്റെ ത്യാഗങ്ങളെക്കുറിച്ച് എഴുതിയ ഹൃദയഭേദകമായ കുറിപ്പ് കരളലിയിപ്പിക്കുന്നതായിരുന്നു. 2. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ്. ടൈംസ് now ചാനലിലെ തിരഞ്ഞെടുപ്പ് പരിപാടിയിലായിരുന്നു സുഭാഷ് ചന്ദ്രബോസിനെ ആദ്യ പ്രധാനമന്ത്രിയാക്കി കങ്കണയുടെ പരാമർശം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി സുഭാഷ് ചന്ദ്രബോസ് എവിടെയായിരുന്നു എന്നാണ് കങ്കണയുടെ ചോദ്യം.
पहले मुझे ये बात आज क्लियर करने दीजिए। जब हमें आजादी मिली तो the first prime minister of India Subhash Chandra Bose वो कहाँ गए?
അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നില്ലെന്ന് അവതാരക ഓർമ്മിപ്പിച്ചിട്ടും പറഞ്ഞത് തിരുത്താൻ കങ്കണ തയ്യാറായില്ല. വിമർശനങ്ങൾക്ക് പിന്നാലെ ട്രോൾ മഴ. പിന്നെ ഒരു ഗുണമുണ്ട്, എന്ത് തെറ്റ് ചെയ്താലും തിരുത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാ? സുഭാഷ് ചന്ദ്രബോസ്. വിശദീകരണവുമായി തർക്കത്തിന് തിരികൊളുത്തി കങ്കണ വീണ്ടും എത്തി. നിങ്ങൾ എന്താ വിചാരിച്ചേ? എമർജൻസി എന്ന ചിത്രം എഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ കങ്കണയേക്കാൾ വിവരം എന്തായാലും ഈ രാജ്യത്തെ ചരിത്രകാരന്മാർക്കില്ലല്ലോ. ഐക്യു കുറഞ്ഞ് നമ്മുടെ ഭാഗത്താണ് തെറ്റ്. സുപ്രീം ജോക്കർ നയിക്കുന്ന പാർട്ടിയിലെ കോമാളികൾ എന്നാണ് കങ്കണയുടെ പരാമർശത്തെ നടൻ പ്രകാശ് രാജ് പരിഹസിച്ചത്. 3. വിദ്വേഷ പ്രചാരക. 2021 മെയിൽ പശ്ചിമ ബംഗാളിൽ വിദ്വേഷ പ്രചാരണം നടത്തിയതിനും വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്നും ചൂണ്ടിക്കാട്ടി കങ്കണയ്ക്കെതിരെ പോലീസ് FIR register ചെയ്തിരുന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രതിച്ഛായയെ താരം അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു ഒപ്പമുള്ള പരാതി. തീർന്നില്ല, മനസ്സിൽ തോന്നിയതെല്ലാം അഭിപ്രായങ്ങൾ എന്നോണം എക്സിലും തുടർന്നതോടെ അന്നത്തെ ട്വിറ്റർ ഇടപെട്ട് 2 വർഷത്തേക്ക് ആ അക്കൗണ്ട് തന്നെ അങ്ങ് മരവിപ്പിച്ചു. 4. മുംബൈ is equal to Pak അധീന കശ്മീർ. 2020-ലാണ് സംഭവം. മുംബൈയെ പാക് അധീന കശ്മീരുമായി താരതമ്യപ്പെടുത്തി ബോളിവുഡിലെ മാഫിയേക്കാൾ മുംബൈ പോലീസാണ് തന്നെ വേട്ടയാടിയതെന്ന കങ്കണയുടെ അഭിപ്രായമാണ് മറ്റൊരു വിവാദത്തിന് തുടക്കമിട്ടത്. മുംബൈ പോലീസിനെ കുറിച്ച് മോശം പരാമർശം നടത്തിയതിന് രാജ്യസഭ MP Shiv Sena നേതാവുമായ സഞ്ജയ് റാവത്ത് കങ്കണയെ വിമർശിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായിട്ടാണ് താരത്തെ വീണ്ടും വിവാദങ്ങളുടെ പടിക്കലെത്തിച്ചത്. 5. അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന ഊർമിളയെക്കുറിച്ച് നടത്തിയ വിവാദ പരാമർശം, soft porn star.
Even Urmila Matondkar, she is a soft porn star. I know it's very blatant.
2020-ൽ കങ്കണയുണ്ടാക്കിയ മറ്റൊരു വിവാദം. ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെ നടിയും അന്ന് കോൺഗ്രസ് നേതാവുമായിരുന്ന ഊർമിള മണ്ടോദ്കറിനെ സോഫ്റ്റ് പോൺ സ്റ്റാർ എന്ന് വിളിച്ചതാണ് വിവാദത്തിൽ കലാശിച്ചത്. തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളെക്കുറിച്ച് ആരാഞ്ഞ മാധ്യമപ്രവർത്തകയോട് തന്റെ കാഴ്ചപ്പാടിൽ അശ്ലീല ചിത്രങ്ങൾക്ക് മാത്രം പേരുകേട്ട ഊർമിളയ്ക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് തനിക്ക് കഴിയില്ല എന്നായിരുന്നു കങ്കണയുടെ മറുപടി. കങ്കണയുടെ നാക്കിന് കടിഞ്ഞാൻ അത്യാവശ്യമാണെന്നുന്നയിച്ച് നിരവധി ആളുകളാണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അന്ന് സമൂഹ മാധ്യമങ്ങളുടെ വിമർശനവുമായി രംഗത്തെത്തിയത്. 6. കർഷക വിരുദ്ധ ട്വീറ്റുകൾ. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ കർഷകർ നടത്തിയ 2020-21 കർഷക സമരത്തിനിടെ കർഷകരെ തീവ്രവാദികൾ എന്നായിരുന്നു കങ്കണ വിശേഷിപ്പിച്ചത്. CAA കുറിച്ച് തെറ്റായ വിവരങ്ങളും കിംവദന്തികളും പ്രചരിപ്പിച്ച അതേ ആളുകൾ തന്നെയാണ് ഇപ്പോൾ കാർഷിക ബില്ലിനെ കുറിച്ചും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും രാജ്യത്ത് ഭീകരത സൃഷ്ടിക്കുകയും ചെയ്യുന്നതെന്നും അവർ തീവ്രവാദികളാണെന്നുമായിരുന്നു കങ്കണയുടെ ട്വീറ്റ്. ഇനി സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും തീരില്ല കങ്കണജിയുടെ വാവിട്ട വാക്കുകൾ. തിരഞ്ഞെടുപ്പ് കാലമല്ലേ, കങ്കണ ഇനിയും എത്തും ഇപ്പോഴുള്ളതിനെ വെല്ലുന്ന വിവാദങ്ങളും മണ്ടത്തരങ്ങളുമായി. ഈ പറയുന്നതിനെയൊക്കെ കണ്ടില്ലെന്ന് നടിച്ച് ഒഴിവാക്കിയാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരോട് MP സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പക്കൽ നിന്നാണ് ഇത്തരം വിവാദങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ?